തിരുവനന്തപുരം മണ്ഡലത്തിലെ ജഗതി വാർഡിൽ യു.ഡി.എഫിന്റെ കുടുംബസംഗമം മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണി ഉദ്ഘാടനം ചെയ്തു. ഡിസിസി പ്രസിഡന്റ് പാലോട് രവി, മറിയ ഉമ്മൻ, മുൻ MLA VS. Shivakumar തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടി ബിജെപി അധികാരത്തിൽ വന്നാൽ, ഒരിക്കൽ കൂടി കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് വന്നാൽ ഈ രാജ്യത്തിന്റെ മതേതരത്വവും ബഹുസ്വരതയും അട്ടിമറിക്കപ്പെടും എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഞാൻ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നത് മതേതരത്വത്തിനും ബഹുസ്വരതയ്ക്കുമാണ്. കഴിഞ്ഞ 10 വർഷമായി നമ്മുടെ ഇന്ത്യയെ ആസൂത്രിതമായി ഇല്ലാതാക്കിക്കൊണ്ട് ഒരു പുതിയ ഇന്ത്യ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കൂടി അവർ ജയിച്ചാൽ അതോടുകൂടി ഇന്ത്യ ഇന്ത്യ അല്ലാതായി മാറും.